ഹലോ, എന്താ വിശേഷം? പിന്നെ ഞാൻ മുട്ട എടുക്കാനായിട്ട് കോഴിക്കോട്ടിലോട്ട് വന്നതാണേ. അപ്പോഴാണ്ട് മൂന്ന് പേരാണ് പൊരുന്തിരിക്കുന്നത്. മൂന്ന് പേരും മൂന്ന് സ്ഥലത്ത് മുട്ട എടുത്തു വെച്ചിട്ട് അത് മടയിരിക്കുകയാണ്. രണ്ടെണ്ണത്തിൻ്റെ അടിയിൽ നിന്ന് ഓരോ മുട്ട കിട്ടി, വേറൊരെണ്ണത്തിൻ്റെ അടിയിൽ നിന്നൊരു മൂന്ന് മുട്ടയും കിട്ടി. അങ്ങനെ മൊത്തം അഞ്ച് മുട്ട. ഇന്നലത്തെ മുട്ടയും കൂടി കൂട്ടിയിട്ടാണ് ഈ അഞ്ചെണ്ണം നമുക്ക് കിട്ടിയേക്കണേ. അപ്പൊ എന്തായാലും ഈ മൂന്ന് പേര് പൊരുന്തിയ സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മുട്ട കുറവായിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു ആറോ എട്ടോ മുട്ട വെച്ചിട്ട് ഒരെണ്ണത്തിനെ കൊത്തിക്കാൻ വെക്കാം. എന്തായിരിക്കും അറിയില്ല, ഇനി ഇടയ്ക്ക് വെച്ച് എനിക്ക് പോകുമെന്ന് പറഞ്ഞുകൂടാ. മുട്ടയ്ക്ക് റിസൾട്ട് ഉണ്ടാവുമെന്നും അറിയില്ല. കാരണം ഇവിടുത്തെ പൂവൻ ഇച്ചിരി വലുതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. റോഡ് ഐലൻഡിന്റെ പൂവനാണ്, നല്ല സൈസാ. അപ്പൊ ഇവിടുത്തെ എല്ലാ പെടകളും ആവശ്യത്തിന് ചേല കിട്ടുന്നവരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു മൂന്നോ നാലോ പെണ്ണിന് മാത്രമാണ് ആവശ്യത്തിന് ചേവല കിട്ടണുള്ളൂ. അപ്പൊ അവരുടെ മുട്ട സെലക്ട് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്കുകയായിരുന്നു, എന്നാ പിന്നെ എടുത്ത് കൊത്തിക്കാൻ വെച്ചാലോ. റിസൾട്ട് ഉണ്ടാവോ ഇല്ലയോ നമുക്കറിയില്ല. ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ പൂവനും പെടയും തമ്മിലുള്ള സൈസ് വ്യത്യാസം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പൂവൻ, റോഡ് ഐലൻഡിന്റെ പൂവനാണ്. അപ്പൊ ഇതിനകത്ത് അവന്റെ പെണ്ണും അതിന്റെ അപ്പുറം നിൽക്കുന്ന ഒരു ബ്ലാക്ക് കണ്ടോ, ആ ഓസ്ട്രാലോർപ്പ് ആ മറയിലിപ്പുണ്ട്. അതിനൊക്കെ മാത്രമാണ് ഇവിടെ കറക്റ്റായിട്ട് ചേവല കിട്ടണുള്ളൂ. ഇതൊരു ഇസാ ബ്രൗണിന്റെ പെണ്ണാണ്. അതുപോലെ നമ്മളുടെ വൈറ്റ് ലഗോൺ ഇതേ നിൽക്കണം. അതിൻ്റെ ഒന്നും പുറത്ത് ഇവൻ കയറുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട. ആ കോഴി ചത്തുപോകും, അവൻ താങ്ങൊന്നുമില്ല അതിന്റെ വെയിറ്റ്. അതിന്റെ ഒരു നാലിലൊന്നേ ഉള്ളൂ ഇതിന്റെ സൈസ്. അപ്പൊ ഈ വൈറ്റ് ലഗോണിനൊന്നും സത്യം പറഞ്ഞാൽ ചേവല കിട്ടുന്നേ ഇല്ല. ഇവർക്ക് ഈ ബ്ലാക്കിനും റോഡ് ഐലൻഡിനും പിന്നെ അകത്തിരിക്കുന്ന സസക്സിനൊക്കെ നല്ലപോലെ ചേവല കിട്ടുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മുട്ട നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് നോക്കാം. എനിക്ക് ഉറപ്പില്ല, പക്ഷെ ഞാൻ എൻ്റെ ബെസ്റ്റ് ട്രൈ ചെയ്യാം. നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇതിൽ ഏകദേശം ഒരു ഏഴ് എട്ട് മുട്ടയോളം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. എൻ്റെ ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചത്തെ മുട്ട ഇരിപ്പുണ്ട്. അപ്പൊ അതിനകത്തുനിന്ന് ഈ വൈറ്റ് ലഗോണിന്റെയും പിന്നെ ഇസാ ബ്രൗണിന്റെയും മുട്ട ഒഴിവാക്കിയിട്ട് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു എട്ട് മുട്ടകൾ എടുക്കാം. എന്നിട്ട് നമുക്ക് കൊത്തിക്കാൻ വെക്കാം. അതിനു മുമ്പ് ഞാൻ ഈ അടയിരിക്കുന്ന ആൾക്കാരൊന്ന് കാണിച്ചു തരാം, കണ്ടോട്ടാ. ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ ദിവസമേ ഞങ്ങളുടെ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു. കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസം നല്ല മഴയായിരുന്നു. അതാണ്ട് നോക്കിക്കോണേ, ഒന്ന് ഒരാൾ പുറത്ത്, രണ്ട് ഇനി ഇതിന്റെ അകത്തൊരാശാൻ ഇരിപ്പുണ്ട്, ദേ ഇരിക്കണ്. ഇവരെല്ലാരും ഇവിടെ മുട്ട ഇടണേ. അപ്പൊ ആ ഭാഗം പുള്ളിക്കാരി കയ്യേറി, ഈ ഭാഗത്തെ മുട്ടയൊക്കെ ഇവര് രണ്ടുപേരും കൂടി ഷെയർ ചെയ്യും. ഇതാണ് അവസ്ഥ. ഞാനിപ്പോ എടുത്തിട്ട് അടക്കി വെക്കാൻ പയ്യെ. അതിനെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പെട്ടാരം ഉണ്ടാവും, വലിയ കോഴിയാ. അതിനെ വെച്ചാലും ഉണ്ടാവും. ഇത് ഇത്തിരി ചെറുതാ ഇവരെയൊക്കെ അപേക്ഷിച്ച്. അപ്പൊ ഞാൻ ആ കോഴീനെ വെക്കാമെന്ന് വിചാരിക്കണു. അതോ അല്ലെങ്കിൽ ആ ബ്ലാക്കിനെയോ. ഇതിനെന്തായാലും വെക്കത്തില്ല, അത് ചെറുതാ. ബ്ലാക്കിന് വെക്കാം, അവളിരുന്നോളൂ നല്ലപോലെ. മുട്ട എടുക്കാം നമുക്ക്.
അപ്പൊ ഇത് കണ്ടോ, ഇത് കഴിഞ്ഞൊരു മൂന്ന് നാല് ദിവസം കൊണ്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടകളാണ്. ഇതിനകത്ത് ഈ പ്യുവർ വൈറ്റ് കാണുന്നത് നമ്മുടെ വൈറ്റ് ലഗോൺ ഇന്ത്യ. ഇത് ഞാൻ വെക്കില്ല എന്തായാലും, കാരണം ആ കോഴിക്ക് ആവശ്യത്തിന് ചേവല കിട്ടാൻ സാധ്യത കുറവാണ്. പകരം ഈ കാണുന്ന ഈ ഓഫ് വൈറ്റ് പോലെയുള്ളതും പിന്നെ ഈ ചെറിയ ബ്രൗൺ കയറിയിരിക്കുന്ന വേറൊരു മോഡൽ കാണാം. ഇത് സസക്സിന്റെ ചെറിയൊരു ലൈറ്റ് പിങ്കിഷ് പോലെ ഉണ്ടോ ഇത്. പിന്നെ ഇത് ഓസ്ട്രാലോർപ്പിന്റെ. അപ്പൊ ഇതെല്ലാനും അത്യാവശ്യം ചേവലുണ്ടാവാൻ സാധ്യതയുള്ള മുട്ടകളാണ്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ഒരു എട്ടെണ്ണം ഇത് നമുക്ക് പിക്ക് ചെയ്യാം. ഈ വൈറ്റ് നമ്മളിപ്പോ എന്തായാലും എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് ഇസാ ബ്രൗണിന്റെയാണ്. നമ്മൾക്ക് നാട്ടിൽ കിട്ടുന്ന ബി വി ത്രീ എയ്റ്റി ഇല്ലേ, അതിൻ്റെ തന്നെ ഒരു വെറൈറ്റി. അതിനും ഈ പറഞ്ഞ പോലെ <clears throat> ചേവല കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ ഒരു മുട്ട നമുക്ക് വെച്ച് നോക്കാം, ഇൻ കേസ് എങ്ങാനും ചേവല ഉണ്ടെങ്കിലോ ബിരിയാണി കൊടുത്താലോ. അതുകൊണ്ട് ഒരു മുട്ട നമുക്ക് വെച്ച് നോക്കാം. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ഈ മുട്ട സെലക്ട് ചെയ്യുമ്പേ <clears throat> round മുട്ട പെണ്ണും നീളൻ മുട്ട ആണ്, അങ്ങനെയുള്ള ചെറിയ മിസ്കൺസെപ്ഷൻസ് ഉണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ ഞാനതിനെപ്പറ്റി ഒന്ന് സ്റ്റഡി ചെയ്ത് നോക്കി. ഈ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രണ്ടായിരം കഴിഞ്ഞ് നടത്തിയ സർവേകളെല്ലാം തന്നെ കാണിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു സംഭവം ജെനുവിൻ അല്ല എന്നുള്ളത് തന്നെയാണ്. അതായത് അതായത് ഈ മുട്ടയുടെ ഷേപ്പും ഇതിനുള്ളിൽ നിന്ന് വരുന്ന കുഞ്ഞിന്റെ സെക്സും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെയാണ് നിലവിലെ പഠനങ്ങൾ പറയണേ. ഇതിനെ സംബന്ധിച്ച് കുറച്ച് പഠനങ്ങളൊക്കെ നമുക്ക് ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും. അപ്പൊ അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നതെല്ലാം തന്നെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ എനിവേ ഞാനാകെ ചൂസ് ചെയ്യാൻ പോകുന്നത് ഏകദേശം ഒരേ കണക്കിന് സൈസുള്ള മുട്ട എടുക്കാനാണ് പ്ലാൻ ചെയ്യണേ. അല്ലാണ്ട് അതിന്റെ ഷേപ്പ് കാര്യമായിട്ട് അത്ര പരിഗണിക്കുന്നില്ല. നമുക്കൊരു എട്ട് മുട്ട എടുത്ത് വെച്ച് നോക്കാം. ഇന്നൊരു എട്ടെണ്ണം സെലക്ട് ചെയ്യാം. ഒരെണ്ണം ഇത് തന്നെ എടുത്തേക്കാം, ഇത് ഈ മൂലയിലിരിക്കട്ടെ. ഒന്ന്, ഇത് നല്ലൊരു മുട്ടയാണ്. രണ്ട്, ഇത് നല്ലതാണ്. മൂന്ന്, ഒരെണ്ണം നമുക്ക് ഇസാ ബ്രൗൺ എടുത്തേക്കാം. എങ്ങാനും കിട്ടിയാൽ ഓക്കെയാണ്. നാല്, അഞ്ച്, ഇത് ആറ്, ഇത് ഏഴ്, എട്ട്. ഇങ്ങനെ എട്ട് മുട്ട നമ്മൾ പിടിക്കുവാണ്. ബാക്കിയെല്ലാം ഇപ്പുറത്തിരിക്കട്ടെ. ഓക്കെ, ഇതങ്ങ് കൂട്ടി മാറ്റി വെച്ചേക്കാം, നമുക്ക് വേണ്ട.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഈ എട്ട് മുട്ടയാണ് നമ്മൾ വിരിയിക്കാൻ വെക്കാൻ പോണത്. പിന്നെ നമുക്ക് വിരിയിക്കാനുള്ള സെറ്റപ്പ് റെഡിയാക്കണം. അപ്പൊ ഈ ഈ ഒരു കൂട്ടില് അടക്കി വെച്ചിട്ട് കാര്യമില്ല. കാരണം അവർ പറഞ്ഞ പോലെ മറ്റു കോഴികളെ മുട്ടയിടാൻ വരുന്നു, അവർക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും, എണീറ്റ് പോവായിരിക്കും. അതുകൊണ്ട് ഇന്നാള് കാണിച്ച ഐസൊലേഷൻ കൂടില്ലേ ഇവിടെ, ഇതിന്റെ ഒരു മൂല അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ മഴയും ശല്യമൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം എനിക്ക് തീറ്റയൊക്കെ വെച്ച് കൊടുക്കാൻ പാകത്തിന് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇതിനകത്ത് കുറച്ച് കട്ട നിരത്തിയിട്ട് നല്ല പുതിയ ഫ്രഷ് അറക്കപ്പൊടി ഇട്ട് കൊടുത്ത് ഇതിനകത്ത് ഇരുത്താം. ഇതിലൊന്നുള്ളൂ ഒരു സൂപ്പറായിട്ട്. ഫ്രണ്ടില് കുറച്ച് കട്ട കിടപ്പുണ്ടായിരുന്നു, അതിൽ നിന്നൊരു നാലെണ്ണം എടുത്ത് ഇതിന്റെ ഉള്ളിൽ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഫോളോ മീ. എന്റെ അമ്മേ. ഓക്കെ, ഇത് ഡാഡിയുടെ പുതിയ വീഡിയോഗ്രാഫർ ഉണ്ട്. ഞാനേ ഈ ഒരു കോർണറാണ് സെറ്റ് ചെയ്തേക്കണേ. കാരണം ഡയറക്റ്റ് ഒരു വ്യൂ പുറത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു ബുദ്ധിമുട്ടായാലോന്ന് ഓർത്തിട്ടേ ഇതിൻ്റെ ഒരു കോർണർ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഷെയ്ഡിലിരുന്നോളും. അടിഭാഗത്ത് ചെറിയൊരു ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മരത്തിൻ്റെ ഒരു ചെറിയൊരു പ്ലേറ്റ്. ഇനി അതിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ മരത്തിൻ്റെ പൊടി വിതറാം. രണ്ട് കട്ടയും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു ഷേപ്പിൽ സാധനം റെഡി ആയിട്ടിരുന്നോളും. സെറ്റാക്കാം. ബെഡിങ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതാണ് ഉപയോഗിക്കണത്, കോഴിക്കോടിൻ്റെ ഫ്ലോറിങ്ങിന് ഈ സാധനം ഉപയോഗിക്കണത്. അത്യാവശ്യം നല്ല സാധനമാണ്, ബണ്ണിങ്സിൻ്റെയാണ്. ഈ സാധനം നമുക്ക് അടിയിൽ ഇച്ചിരി ഇട്ട് കൊടുക്കാം, അത് അതിൻ്റെ മേളിൽ മുട്ട വയ്ക്കാം. പുള്ളിലേ ബെഡിങ്ങൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധനം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് മുട്ട വെച്ച് കൊടുക്കാം. എട്ട് മുട്ടയുണ്ട്, എട്ട് മുട്ട. ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു പരീക്ഷണത്തിന് മുതിർന്നത്. ഇതിലൊരു കുഞ്ഞെങ്കിലും വിരിഞ്ഞാൽ അത് നമ്മളുടെ വിജയം, നമ്മളിലെ കോഴി കർഷകന്റെ വിജയമാണ്. ഓക്കെ, അങ്ങനെ എട്ടെണ്ണം സക്സസ്ഫുള്ളി വെച്ചിട്ടുണ്ട്. ഇനിയേ നമുക്കൊരു പെണ്ണിനെ പിടിക്കാം, ഒരു അമ്മേനെ തപ്പിയെടുക്കാം. നമുക്കേ ഇവളെ വെച്ച് നോക്കാം. ഇതൊരു ഓസ്ട്രാലോർപ്പാണ്. എത്രത്തോളം സക്സസ് ആവുന്നുള്ളത് അറിയില്ല, വെച്ച് നോക്കാം. ആള് മുട്ടയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാര്യം.
ഇവള് മുട്ടയ്ക്കടയിരിക്കണ ലക്ഷണമില്ല, കണ്ടോ? ആള് പാനിക്കായി നമ്മൾ കൂട് മാറ്റിയപ്പോ. പ്രശ്നമാണ്. എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കൂട്ടിലേക്ക് തന്നെ മുട്ട മാറ്റുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നണതാണ്. ട്രൈ ചെയ്യാം, നോക്കട്ടെ. മറ്റേ കൂട്ടിൽ മുട്ട വെച്ചിട്ടേ കോഴീനെ കൂട് മാറ്റിയതുകൊണ്ടാണ് തോന്നണു അതങ്ങോട്ട് ഒരു ചൊവ്വായില്ല. അവള് മുട്ടയും ഇരിക്കണില്ല, ഭയങ്കരമായിട്ട് പാനിക്കായി. ഞാൻ വിചാരിക്കണു തിരിച്ച് ഈ കൂട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടേ ഈ മൂലയിൽ എവിടെയെങ്കിലും വെച്ച് കൊടുക്കാം, ഈ കാറ്റടി കയറാത്തോടത്ത് എവിടെയെങ്കിലും. ഇപ്പോൾ മൂന്ന് പേരാണ് നിരന്നിരിക്കണേ, ഒന്ന് രണ്ട് അവളാ മൂലയിൽ. അങ്ങനെയാണെങ്കിൽ പിന്നെ അവൾക്ക് തന്നെ ആ മൂലയിൽ എവിടെയെങ്കിലും വെച്ച് കൊടുക്കാന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഓരോ മുട്ടയായിട്ട് നമുക്കൊരു അടിയിലേക്ക് ഇങ്ങനെ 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 പയ്യെ പയ്യെ വെച്ച് കൊടുക്കാം. നോക്കി, ഒരു മുട്ട വെച്ച് കൊടുത്ത പാശാത്തി പതുക്കെ ഉള്ളിലോട്ട് അത് വലിച്ചു വെച്ച് നമുക്ക് രണ്ട് എന്നാ മൂന്ന്, ഇത് ഇതും വെച്ചോ, വെക്കടി. മൂന്ന് നിക്കേ. ആ മുട്ടയമ്മ എന്തൊക്കെയുണ്ട് എൻസൈംസ് പോലെ, അപ്പൊ അതൊക്കെ പുള്ളിക്കാരി ഒന്ന് കൊത്തി ക്ലീൻ ചെയ്യാനാണ്. എന്നാ നാല്, അതും ഉള്ളിലോട്ടാക്കി. അഞ്ച്, എന്താടി, ആറ്, ഏഴ്, എട്ട് മുട്ടയ്ക്ക് നീ അടയിരിക്ക്. അങ്ങനെ എട്ട് മുട്ട നമ്മൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. അവള് നന്നായിട്ട് അടയിരിക്കും എന്ന് വിശ്വസിക്കുന്നതാണ്, നോക്കാം. അപ്പോ എട്ട് മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ആള് ആ കൂട്ടില് അടയിരിക്കുന്നില്ലായിരുന്നു. വെച്ചു കൊടുത്താൽ തന്നെ അത് ചുമ്മാ സ്പോയിലായി പോവും. അവളുടെ പൊരുന്തലും പോവും, നമ്മളുടെ മുട്ടയും പോവും. മുട്ട പോകുന്നതിനല്ല, ഈ ഒരു കാര്യം ചെയ്തിട്ട് അതിനൊരു റിസൾട്ട് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതൊന്ന് അറിയണമല്ലോ, അതുകൊണ്ട്. അപ്പൊ എനിവേ അതാണ് ഇന്നത്തെ പരിപാടി. ഇനി ഇരുപത്തൊന്ന് ദിവസം, ഇന്ന് മുപ്പതാം തീയതി, മുപ്പത് ഈ മാസം മുപ്പത്തൊന്ന്, അടുത്ത മാസം ഇരുപതാം തീയതിക്ക് നമുക്ക് റിസൾട്ട് അറിയാം.
ഇതിനിടയിൽ എപ്പോഴേലും നമുക്ക് മുട്ട എടുത്ത് നോക്കാം റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിനിടയിൽ ഒരു കാര്യം കൂടി ചെയ്യണം. ഇപ്പം ഈ വെച്ച മുട്ടകൾ നമ്മളൊന്ന് ഒരു സ്കെച്ച് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് വിടാം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാലേ ഇതിനിടയിൽ വേറെ കോഴികൾ കയറി മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മുട്ട അവിടെ കിടക്കും. അപ്പം മൊത്തത്തിലൊരു മെസ്സപ്പാവും. ഞാൻ ഒരു സ്കെച്ച് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാൻ പോവാണ്. അപ്പം എനിവേ ശരിയെന്നാ.